Hello, welcome back to my channel. ഇന്ന് ഡിസംബർ ട്വൻറ്റി നയൻത്ത്. ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് ഡിസംബർ ട്വൻറ്റി നയൻത്തിനാണ് എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചത്. ഇന്ന് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷം തികയാണ് കേട്ടോ. മുപ്പത് വർഷത്തെ ദാമ്പത്യ ജീവിതം പല പ്രതിസന്ധികളിലൂടെയും പോയെങ്കിലും അവർ വളരെ സക്സസ്ഫുള്ളി ഒരു മുപ്പത് വർഷം കംപ്ലീറ്റ് ചെയ്യുന്നുള്ളതാണ്. എല്ലാവരും പറയും മുപ്പത് വർഷമൊക്കെ എല്ലാവരും പലരുടെയും ലൈഫ് പല രീതിയിലാണല്ലോ. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയ ഒരു ലൈഫ് സ്റ്റൈലാണ്. നിങ്ങൾക്ക് എൻ്റെ ലൈഫ് സ്റ്റോറി കേട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയാം. വളരെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് വിവാഹ ജീവിതത്തിൽ വളരെ പ്രതീക്ഷയോടെ വന്ന ഒരാളാണ് എൻ്റെ അമ്മ. അമ്മ ഇപ്പോഴും പറയും. ആ പക്ഷേ ഒരിടത്തും തോറ്റു കൊടുക്കാതെ, ഒരിടത്തും ഭർത്താവിനെ വിട്ടു കൊടുക്കാണ്ട് പലരും എൻ്റെ ലൈഫ് സ്റ്റോറി കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട്. അമ്മേനെ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് അച്ഛൻ്റെ കാര്യം അങ്ങനെ, അതായത് അച്ഛനെ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നല്ലാണ്ട് യാതൊരു വിധത്തിലും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഈ ഒരു ലൈഫ് ജേണിയിൽ ഏറ്റവും അഡ്ജസ്റ്റ് ചെയ്തൊരു വ്യക്തിയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് അമ്മേനെയാണ്. ഇതിപ്പോൾ അച്ഛൻ്റെ പേരൻസ് ആണെങ്കിൽ പോലും ബ്രദേഴ്സ് ആണെങ്കിലും അവരുടെ ഭാര്യമാരാണേലും എൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ കൂടുതലും ഇരുന്ന് ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടായിരിക്കും അവരെൻ്റെ അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നത് ചെറുപ്പത്തിൽ കേട്ടോ. ഇപ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ണും പൂട്ടി നമ്മൾ പല ലൈഫ് സ്റ്റൈലും കാണുന്നതാണല്ലോ. പറയും അച്ഛനെ ഇഷ്ടമില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നുമല്ല, അമ്മ ഈ പറയുന്ന അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ അടിച്ചിട്ടുള്ള ഒരു വ്യക്തി കേട്ടോ. നല്ലപോലെ ചൂരലും വെച്ച് അടിച്ച് ഷേപ്പ് മാറ്റും. പക്ഷെ അച്ഛൻ എന്നെ ഇതുവരെ തല്ലി നോക്കിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴും എന്ത് പറഞ്ഞാലും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ വഴക്ക് പറയാൻ തുടങ്ങി. ഇപ്പം ഞാൻ എന്തെങ്കിലും കാര്യത്തിന് അച്ഛനത് തെറ്റാ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് പറയും, മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു തുടങ്ങി. അപ്പോൾ അമ്മ അപ്പോഴും പറയും, ഏ എന്ത് പറഞ്ഞാലും നിൻ്റെ അപ്പനാണ് കേട്ടോ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അപ്പോഴും ഞാൻ ആലോചിക്കും, ഈ അമ്മയ്ക്ക് എന്തിട്ട് ഇതാണ്, ഒരാളെ പറഞ്ഞ് നേരെയാക്കുമ്പോൾ എന്തിനാ സപ്പോർട്ട് ചെയ്ത്. അത് പലരും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഇപ്പോഴും ഞങ്ങളുടെ ചുറ്റിലും ഞങ്ങളുടെ കസിൻസ് എടുക്കാറുണ്ട്. അമ്മ ഇപ്പോഴും പറയും കേട്ടോ, ഒരു ജീവിതം തല്ലി തകർക്കാൻ ഭയങ്കര എളുപ്പമാണ്, അതൊന്ന് കൂട്ടിമുട്ടിക്കാൻ കുറേ പാടുണ്ട്. അപ്പം അത് കണ്ട് വളർന്ന എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഭർത്താവിൻ്റെ കൂടെ സന്തോഷമായിട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്നൊരു അമ്മേനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അമ്മായിമ്മേനെ പൊന്നുപോലെ നോക്കുക, അല്ലെങ്കിൽ അമ്മായിമ്മ മരുമകളെ പൊന്നുപോലെ നോക്കുക മരണം വരെ. ഞാൻ പല പല ആൾക്കാരെയും ഞാൻ എൻ്റെ ചുറ്റിൽ ഇപ്പോഴും കാണുന്നതാണ്. എനിക്ക് തോന്നിയിട്ടില്ല ഒരു അമ്മയ്ക്ക് അല്ലെങ്കിൽ ഒരു അമ്മായിമ്മയ്ക്ക് ഒരു മകളെ ഇത്രയധികം കെയർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ആദ്യമൊക്കെ വന്നപ്പോൾ അമ്മ പറയും ഭയങ്കര ടെൻഷനായിരുന്നു എന്നുള്ളത്. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ അടുത്തറിയുമ്പോഴല്ലേ, ഇപ്പോൾ മമ്മിയാണെങ്കിലും പറയില്ലേ എന്നെ പേടിയായിരുന്നു എന്ന് പറയുന്ന പോലെയാണ് പലർക്കും പല ആൾക്കാരോടുള്ള ഒരു ഇതെന്ന് പറയുന്നത്.
ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, മുപ്പത് വർഷങ്ങൾ എങ്ങനെയാണ് ഓടിപ്പോയെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഈ പ്രാവശ്യം പോയപ്പോൾ പോലും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മുപ്പത് വർഷമായി അമ്മ അച്ഛനോട് ജീവിക്കാൻ തുടങ്ങിയിട്ട്, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു, ഒരിടത്തും രണ്ടുപേരും രണ്ടുപേരെയും വിട്ടുകൊടുക്കാണ്ട് ഒന്നിച്ച് നിന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴും സക്സസ്ഫുള്ളി തലയുയർത്തി പറയാം ഞങ്ങൾ ഒന്നിച്ചാണ് എന്നുള്ളത് പറയാം. പ്രശ്നങ്ങൾ പലതും വരും, എനിക്കറിയില്ല കേട്ടോ. പലരും ഇപ്പം എന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞു, ഞാനിങ്ങനെ ഇരിക്കുക, ഓ ലീലാമ്മയ്ക്ക് എന്താ വേറെ പ്രശ്നങ്ങളൊന്നും. പക്ഷെ ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നവരോട് ഞാൻ പറയും, ലീലാമ്മയുടെ പ്രശ്നം എന്താണെന്നറിയണം, അല്ലെങ്കിൽ ജോണിയുടെ പ്രശ്നം എന്താണെന്നറിയണമെങ്കിൽ ലീലാമ്മയുടെയും ജോണിയുടെയും കൂടെ പോയി ഇരുന്നാലേ അറിയുള്ളൂ അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഇപ്പോഴും. ഞാൻ ഒരിക്കലും പറയില്ല ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണെന്നൊന്നും ഞാൻ പറയില്ല. അവർക്ക് അവരുടേതായ നൂറ് കൂട്ടം പ്രശ്നങ്ങളുണ്ട്, പ്രായത്തിൻ്റേതായ അസുഖങ്ങളുണ്ട്. രണ്ടുപേരും സിക്സ്റ്റി പ്ലസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം അമ്മയ്ക്കും ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം ഞാൻ എന്നോട് പറയുന്നവരോട് ഞാൻ പറയും, കുറച്ചുകൂടെ അടുപ്പമുള്ളവരോട് ഞാൻ വളരെ സൗമ്യമായ രീതിയിൽ പറയും, അങ്ങനെ ഒരിക്കലും പറയരുത്. അവരുടെ ബുദ്ധിമുട്ടും അമ്മ ഇപ്പോഴും അനുഭവിക്കുന്ന സ്ട്രെസ്സും സ്ട്രെയിനും എന്താണെന്നുള്ളത് എനിക്കറിയുള്ളൂ അല്ലേ. അപ്പം ഞാൻ കഴിച്ച ഫുഡിന് എരിവുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയുള്ളൂ. അപ്പുറത്തിരുന്ന് കളറ് കണ്ടിട്ട് അത് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അവരെ വളരെയധികം സന്തോഷത്തോടെ ഇനിയുള്ള കാലം ഇപ്പം നോക്കണ പോലെ തന്നെ എനിക്ക് നോക്കാൻ പറ്റണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ദൈവം നടത്തി തരട്ടെ. കൂടെ ഇല്ലെങ്കിലും എപ്പോഴും എനിക്ക് ഞാൻ പറഞ്ഞത് നിങ്ങളൊക്കെ പല നിങ്ങളല്ല കേട്ടോ, വേറെ പലരും പറയുന്ന പോലെ ആ അപ്പനെ അമ്മേനെ നോക്കിക്കൂടെ എന്ന് പറയുന്നത്. എൻ്റെ അമ്മയും അപ്പനും ആകെ പറയുന്നൊരു കാര്യം, നീ സന്തോഷമായിട്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ സന്തോഷം. നീ ഞങ്ങളെ വന്ന് നോക്കിക്കൊണ്ടിരുന്ന നിൻ്റെ ജീവിതവും പോവും, നിൻ്റെ നല്ല സമയം പോവും, നിൻ്റെ പ്രായം പോവും ഒക്കെ. എൻ്റെ അമ്മ ഇപ്പോഴും പറയും കേട്ടോ, എപ്പോൾ പറഞ്ഞാലും പറയുന്ന കാര്യമാണ്, നീ അവിടെ സന്തോഷമായിട്ടിരിക്കുന്നതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലെ സന്തോഷം. അത് അച്ഛനായാലും പറയും അമ്മയായാലും പറയും കേട്ടോ. നീ അവിടെ സന്തോഷമായിട്ടിരിക്കുന്നെന്ന് അറിഞ്ഞാൽ തന്നെ അവർ പറയും ഞങ്ങൾ കഞ്ഞി കുടിച്ചതിന് തുല്യമാണ്, ഒരു ഭക്ഷണം കഴിച്ച് ഫുൾ ഫില്ലിംഗ് ആയിട്ട് ഇരിക്കുന്നതിന് തുല്യ. സത്യമാണ്, ഒരു അപ്പനും അമ്മയ്ക്കും ഏറ്റവും സമാധാനമായിട്ടുള്ള കാര്യം കെട്ടിച്ചു വിട്ട മകള് സന്തോഷത്തോടെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കൂടെ ഇരിക്കുന്നതാണ്. അതിപ്പോൾ ആരായാലും മമ്മിയായാലും ഡാഡിയായാലും നമ്മുടെ ഏത് പേരൻസിനായാലും അതാണ് ഇഷ്ടം. പിന്നെ പലരുടെയും സാഹചര്യങ്ങൾ പലതുമാണ്. എല്ലാവർക്കും ഇപ്പോൾ ഇപ്പം പറഞ്ഞുകൊണ്ട് പലരും കമ്പാരിസണായിട്ട് വരും. അങ്ങനെയല്ല, ഓരോരുത്തരുടെ സാഹചര്യം എന്താണെന്നുള്ളത് ആ സാഹചര്യത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ, അനുഭവിക്കുന്നവർക്കേ അത് അറിയുള്ളൂ അല്ലെ. പല റീസൺസ് കൊണ്ട് പല സാഹചര്യത്തിലും ജീവിക്കുന്ന പലരും നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പം ആരെയും ക്രിട്ടിസൈസ് ചെയ്യില്ലെന്ന് ഞാൻ എപ്പോഴും ആരോടായാലും ഞാൻ പറയും. അയാളുടെ അവസ്ഥ എന്താണെന്നറിയാതെ അയാളെ ചൂണ്ടിക്കാണിച്ച് അയാൾ അങ്ങനെയല്ലേ അയാൾ ഇങ്ങനെയല്ലേ എന്നൊന്നും പറയരുതെന്ന് ഞാൻ പറയും കേട്ടോ.
എനിക്ക് ഞാൻ പലതും പ്രിപ്പയർ ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ ലൈഫിനെ കുറിച്ച് പറയണം. അപ്പം ഞാൻ ഓർത്ത് ലൈഫ് സ്റ്റോറി ഓൾറെഡി പറഞ്ഞെടുത്ത് ഇനി ഞാൻ ലൈഫൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെന്നെ ഓടിച്ചിട്ട് അടിക്കും എനിക്കെന്ന് തോന്നിയിട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ലൈഫിൽ ഏറ്റവും വലിയത് അഡ്ജസ്റ്റ്മെൻ്റ് ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഒരു മാരീഡ് ലൈഫിൽ പല പ്രശ്നങ്ങളും വരും. അതിൻ്റെ ഇടയിലോട്ട് ഞാൻ ഈ ഇടയ്ക്ക് റീൽസ് കണ്ടാണ് കേട്ടോ, ഒരച്ഛൻ കല്യാണത്തിന് ഇങ്ങനെ പ്രസംഗിക്കുമല്ലോ, കല്യാണ പ്രസംഗം ഉണ്ടല്ലോ. അപ്പം അതിൽ പറഞ്ഞാണ്, നിങ്ങൾ ഭർത്താവിനോടും ഭാര്യയോടും പറഞ്ഞു, എഴുന്നേറ്റ് നിന്ന് പുറകോട്ട് നോക്കി എന്തോരം പേരാന്ന് നോക്കിക്കേ. ശരി, നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ കുറേ പേരുണ്ട്, പക്ഷെ ജീവിതത്തിലോട്ട് കയറുമ്പോൾ നമ്മൾ രണ്ട് കൂട്ടർ മാത്രമേ ഉള്ളൂ. വല്ല പ്രശ്നം വരുവാണെങ്കിൽ അതിൽ ഒരു പത്തിരുപത് പേര് വന്ന് ഇടപെട്ട് ഒന്നും കൂടെ നല്ല ഉഷാറാക്കി തരും, അത് വേറെ കാര്യം. പക്ഷേ ഒരു ലൈഫിലോട്ട് കിടക്കുമ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ സന്തോഷങ്ങളും ഇഷ്ടങ്ങളും വിഷമങ്ങളും അതെന്താണേലും ഷെയർ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അമ്മേനെ സംബന്ധിച്ച് അമ്മയ്ക്കും അങ്ങനെയാണ്. പക്ഷെ അച്ഛൻ അങ്ങനെ ഓപ്പൺ മൈൻഡ് അല്ല. അച്ഛൻ ഫുഡിൻ്റെ കാര്യത്തിൽ വളരെ വളരെ കട്ട് ആൻഡ് റൈറ്റ് ആണ്. വേറെ ഒരു കാര്യത്തിലും ഇപ്പോഴും അച്ഛനൊരു ചൈൽഡിഷ്നെസ് ആണ്. ലൈഫ് എന്താന്ന് ഇപ്പോഴും ചോദിച്ചാൽ ഇപ്പോഴും പഠിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്രയും പഠിച്ച ഒരാൾക്ക്, ഇത്രയും പ്രശ്നങ്ങൾ ലൈഫിൽ വന്ന ആൾക്ക് ഇപ്പോഴും ആ ഒരു കുട്ടിത്തരമോ അല്ലെങ്കിൽ ഒരു നമ്മുടെ ലൈഫാണ്, നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നുള്ളൊരു തോട്ട് സത്യം പറഞ്ഞാൽ ആളുടെ മനസ്സിൽ ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതെന്താന്നുള്ളത് ഇപ്പോഴും എനിക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല, ഞങ്ങളുടെ ബന്ധുക്കൾക്കും അറിയില്ല. പക്ഷെ അമ്മയ്ക്ക് കൂട്ടായിട്ട് എപ്പോഴും ആ വീട്ടിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടറിയാം, അച്ഛൻ എവിടെയും പോകില്ല, ഇവൻ എവിടെ പോലും വരില്ല, എവിടെയും പോകാൻ ഇഷ്ടമില്ല. എനിക്ക് കൂടുതലും അത് ഫീൽ ചെയ്ത് തുടങ്ങിയത് നമ്മുടെ ആ പ്രശ്നങ്ങൾക്ക് ശേഷം അച്ഛൻ എവിടെയും പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. പ്രത്യേകിച്ച് ബന്ധുക്കളുടെ വീട്ടിൽ അവിടെ പോയി നിൽക്കുക അതൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. മറ്റേത് പെങ്ങളുടെ വീട്ടിൽ ഓടിപ്പോവുക, സാധനങ്ങൾ കൊണ്ട് ഓടിപ്പോവുക, ചേട്ടന്മാരുടെ അടുത്ത് പോവുക, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക ഒക്കെ ഓടി നടന്ന് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നപ്പോൾ കോംപ്ലക്സ് എന്നൊരു സംഭവം മനസ്സിൽ കയറിയ ഭയങ്കര പ്രശ്നമാണ്. കോംപ്ലക്സ്, ഈഗോ, അങ്ങനെ പല സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയും അവരൊക്കെ സന്തോഷമായിട്ട് ഇരിക്കുകയാണ്, അച്ഛനും ഇനി സന്തോഷമായിട്ട് ഇരിക്കണം. ഈ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ലോകത്തിൽ നിങ്ങൾ നിങ്ങൾ കാരണമാണ് ഞാൻ ഇന്ന് ഈ ലോകത്ത് നിൽക്കുന്നത്. ഇതുപോലെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക രണ്ടുപേരും. ഇപ്പം എങ്ങനെ ഇരിക്കുന്നോ അങ്ങനെ ഇരിക്കുക. എനിക്കറിയില്ല എത്ര കാലം. ആ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു പ്രാവശ്യം ജിപ്സി ചേച്ചിയുടെ അമ്മ മരിച്ചപ്പം മമ്മി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് പിന്നെ ആരും ഇല്ല എന്നുള്ളതാണ് സംഭവം. നമ്മുടെ ബന്ധു കസിൻസൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണെങ്കിലും അപ്പൻ അമ്മ എന്ന് പറഞ്ഞൊരു സ്ഥാനം ഇല്ലെങ്കിൽ പിന്നെ അവിടെ ഒന്നും ഇല്ല. അപ്പം ഞാൻ അന്ന് കുറേ നാളുകൾ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചു, എന്തിനാ ഇപ്പം എന്തായാലും അവരെൻ്റെ കൂടെ ഉണ്ട്, ഹാപ്പി ആയിട്ടിരിക്കുക, അത്രത്തോളം. അവരെ അവരുടെ ലൈഫ് ലോങ് അവരെ സന്തോഷമായിട്ട് വെക്കുക, അവർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു കുറേ നാളുകളായിട്ടുള്ള എൻ്റെ ചിന്ത. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ എനിക്ക് പിന്നെയും ഞാൻ തുടങ്ങിയിട്ടുണ്ട് വീഡിയോ ഇടാനായിട്ട്. കാരണം ആ വീഡിയോയിലാണ് എൻ്റെ ഏർണിങ്സ് വരുന്നത്, എൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഒക്കെ. അത് എല്ലാവർക്കും, അതായത് ഡോൺ ചേട്ടനൊരു ഹെൽപ്പായിരിക്കാം, എനിക്ക് പിള്ളേരുടെ കാര്യം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നോക്കാം, എൻ്റെ കാര്യങ്ങൾ നോക്കാം, എൻ്റെ പേരൻസിനെ ഹെൽപ്പ് ചെയ്യാം. അതൊക്കെ നമ്മുടെ കയ്യിൽ വരുമാനം ഉണ്ടെങ്കിലേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡും വേണം, ഹസ്ബൻഡിനൊരു ഫാമിലിയും വേണം അല്ലേ. അപ്പം അതൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് വളരെ സ്മൂത്തായിട്ട് എൻ്റെ ലൈഫ് ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനതിൽ ഒരുപാട് താങ്ക്ഫുള്ളാണ് ദൈവത്തിനോട്. എനിക്ക് വേണ്ടി ഇന്നും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നടക്കുന്നൊരു അമ്മയും, പണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇന്ന് ഈ കുടുംബത്തിന് വേണ്ടി മൊത്തം പ്രാർത്ഥിക്കുക, കുർബാന ചൊല്ലിക്കാൻ കൊടുക്കുക, എനിക്കത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഒരു ഞാൻ ആലോചിക്കാറുണ്ട് അമ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറ്റുക എന്നുള്ള ഒരു കാര്യത്തിലും ഇടപെടില്ല ഒന്നും. അഥവാ എനിക്ക് അത്രയും സങ്കടം വന്നിട്ട് പറഞ്ഞാൽ പോലും അതങ്ങനെയല്ല, ലൈഫ് ഇതാണ്, അപ്പം അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോവുക, പലതും ലൈഫിൻ്റെ ഇടയിൽ വരും. ഞാനത് കോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ആലോചിക്കുക എങ്ങനെയായിരിക്കും അമ്മയ്ക്ക് പറയാൻ പറ്റുക, അങ്ങനെയൊക്കെയെന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലെപ്പോഴും പറയും ആ ഒരു ക്ഷമ വേണം ലൈഫിൽ, ഇല്ലെങ്കിൽ ലൈഫ് നമ്മളിപ്പം ഒന്നോ രണ്ടോ ചീത്ത വിളിക്കുകയാണെങ്കിൽ ഒരിക്കലും ലൈഫ് മുന്നോട്ട് പോവില്ല. അപ്പം എന്തുണ്ടെങ്കിലും സഹിച്ച് ഇരിക്കുക എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും പറയും കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കണം. ഡോൺ ചേട്ടനോടായാലും പറയും ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് അമ്മ അമ്മയ്ക്ക് എപ്പോഴും എങ്ങനെ ഇങ്ങനെ ഡോൺ ചേട്ടനെ എന്ത് പറഞ്ഞാലും പറയും ഡോണിനെ വിഷമിപ്പിക്കാൻ പാടില്ല, അവൻ നല്ല കുട്ടിയാണ്, അവന് സങ്കടം കൊടുക്കരുത്, അവനവൻ്റേതായ കുറേ പ്രശ്നങ്ങൾ കാണും, ടെൻഷൻസ് കാണും, അപ്പോൾ അവനെ വെറുതെ സങ്കടപ്പെടുത്തരുതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ എൻ്റെ പ്രശ്നം പറഞ്ഞിട്ട് അമ്മ എന്നിട്ട് എന്ത് പറയുന്നു. പിന്നെ നമ്മളത് ഓക്കെ ആവും, നമ്മൾ ആ വിഷമം വരുമ്പം പറയുന്നതായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. അതെന്ത് പ്രശ്നമാണ്, ഇപ്പം ഞാനും ഡോൺ ചേട്ടനുമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ പോലും ഡോൺ ചേട്ടനോട് രണ്ടെണ്ണം പറഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടും. ഞങ്ങൾ മിണ്ടാണ്ട് റൂമിൽ ഈ എന്തെങ്കിലും വർത്താനമൊക്കെ ഉണ്ടാക്കുള്ളൂ, പുറത്തുള്ളവർക്ക് മനസ്സിലാവും ചിലപ്പം പിണങ്ങിയിരിക്കുക എന്നുള്ളത്. ഇപ്പം കൂടുതലും പിള്ളേരുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കും പിണങ്ങുക, അങ്ങനെയൊക്കെയാണ്. എനിക്കൊരു നല്ലൊരു ലൈഫ് മുന്നോട്ട് നയിക്കാൻ എക്സാമ്പിളായിട്ട് നിന്ന് തന്നതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ ഇപ്പോഴും ടേക്ക് കെയർ ചെയ്യുന്നതിനും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ നോക്കുന്നതിനും. ഞാൻ പറഞ്ഞ അവർ ഏജ്ഡ് ആയിട്ടുള്ളവരാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അമ്മയ്ക്ക് ഈ പ്രാവശ്യം പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, പിള്ളേരിങ്ങനെ വീർപ്പ് മുട്ടണോ, കാരണം നമ്മളവരെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ അവർ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തു. പക്ഷേ അവർക്കിഷ്ടത്തിന് നടക്കാനോ എടുക്കാനോ കളിക്കാനോ ഒന്നും പറ്റാത്തപ്പം അമ്മ പറയായിരുന്നു കുറച്ചും കൂടെ സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് തന്നെ നിൽക്കായിരുന്നു, പോവായിരുന്നു, ഒന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയണ്ട. അപ്പോൾ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന പറ്റാത്തതിനൊരു ബുദ്ധിമുട്ടും പറഞ്ഞ പോലെ അങ്ങോട്ട് പോകുന്നതിന് തലേന്ന് വരെ ചാക്കോച്ചൻ ഒന്ന് പേടിപ്പിച്ചെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഈ ട്രെയിൻ ജേണി എനിക്ക് സക്സസ്ഫുള്ളാണ്. ചാക്കോച്ചനും കൂടെ ഒന്ന് സക്സസ്ഫുൾ ആകണം. അതിപ്പോൾ ഈ ജനുവരിയൊക്കെ കഴിഞ്ഞാലേ അവന് നോക്കിയാവുള്ളൂ. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ഇനി മറ്റന്നാളും പോകണം, അവിടെ പരിപാടിയുണ്ട്, അതെനിക്ക് മിസ് ചെയ്യാൻ പറ്റില്ല. മാക്സിമം പോകണമെന്നാണ് ആഗ്രഹം. പിന്നെ ഒക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്, നമുക്കിപ്പോൾ എന്ത് ഏതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഒന്നും ഒരുപാട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പോകാൻ പറ്റിയില്ലല്ലോ, എനിക്കത് വലിയൊരു സങ്കടമാണ്. ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ നിങ്ങളും ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അപ്പനെയും അമ്മേനെയും സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. മണ്ടാടായാലും കോട്ടയത്ത് വെച്ചായാലും അമ്മേനെ കാണുമ്പോൾ സംസാരിക്കുന്നതൊക്കെ അമ്മ പറയുമ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നാറുണ്ട്. ഡിവൈൻ്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മയും പറയും, ഭയങ്കര സന്തോഷം അതൊക്കെ കേൾക്കുമ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ സമയമുണ്ട്, ആ സമയത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം വളരെ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകും എന്ന് വിശ്വസിക്കുന്ന ഓരോ കാരണം എൻ്റെ അമ്മ ഇപ്പോഴും പറയും, എന്നെങ്കിലും ലൈഫ് മാറുമായിരിക്കും, മോളെ കെട്ടിച്ചുവിട്ട് മോളെ ഹാപ്പിയായി ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇനി വേറെ വ്യാഖ്യാനങ്ങളൊന്നും ഉണ്ടാക്കണ്ട. നമ്മുടെ ലൈഫിൽ അങ്ങനൊരു പ്രശ്നം വന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട് പല രീതിയിൽ. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഡ്നെസ് അമ്മയ്ക്കായാലും അച്ഛനായാലും ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മുടെ ബന്ധുബലം കൊണ്ടോ അവരുടെ സ്നേഹം കൊണ്ടോ അവരുടെ ഒരു ഇതുകൊണ്ട് നമ്മളങ്ങ് പോകണം. ഇപ്പം കസിൻസ് ആയാലും ചില സമയത്ത് നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ നമ്മളെ കൂട്ടുപിടിക്കുന്ന മറ്റ് കസിൻസ്, സെക്കൻഡ് കസിൻസ് ആയിരിക്കും. അങ്ങനെ ഒരാളാണ് റോയ് ചേട്ടനും ഫാമിലി. റോയ് ചേട്ടൻ, റോബിൻ ചേട്ടൻ, തങ്കമ്മായി, അമ്മയുടെ ഫാദറിൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അമ്മയുടെ അമ്മായിയും മക്കളും, ജെസ്സി ആൻറ്റി, അപ്പ, അങ്ങനെ കുറേ പേരുണ്ട്. കുമളിയിലെ എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് റോയ് ചേട്ടനും റോബിൻ ചേട്ടനാണ്. ഞാൻ ഒരിക്കലും മറക്കില്ല. കല്യാണത്തിനൊക്കെ മുമ്പ് നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് അവരാണ്. നമ്മളല്ലേ thank നന്ദി പറയാനാണ് നമുക്ക് കുറേ പേർക്ക് നന്ദി പറയാനുണ്ട്. പല ഇന്ന് ഈ പ്രാവശ്യം എന്താണോ എനിക്ക് ലൈസമാൻറ്റീനെ കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വന്നു. ഞാൻ ഇന്ന് വരെ കരഞ്ഞിട്ടൊന്നുമില്ല അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. പക്ഷെ ആൻറ്റി ഭയങ്കര ക്ഷീണിച്ച് ആൻറ്റി ഡയലോഗുകൾ അടിക്കും കേട്ടോ, ഭയങ്കര പഞ്ച് ഡയലോഗുകളൊക്കെ അടിക്കും. അപ്പം ആൾക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കെന്തോ ഭയങ്കര സങ്കടമായി.
ഈ ഞാൻ ചങ്ങനാശ്ശേരിക്കൊന്നും ഞാൻ പോയിട്ട് ഇന്ന് വരെ ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കരഞ്ഞു. എനിക്കറിയില്ല, അവർ അവരെ അറിഞ്ഞിട്ടില്ല. അതുപോലെ എഡിസനെ കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എഡിസനെ കാണുമ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും. മേ ബി നമ്മുടെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കണം. എന്തോ പറഞ്ഞു തുടങ്ങിയിട്ട് എവിടെയോ വന്ന് നിന്നു. അതല്ല, എനിക്ക് എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോൾ അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണ്. അവരൊരു കാര്യം പറഞ്ഞു തുടങ്ങും, ഇവിടെ മമ്മിയാണേലും ഭയങ്കര സ്ട്രോങ് ആണെന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും പറഞ്ഞ് അവസാനിക്കുമ്പോൾ അത് കരഞ്ഞിട്ടായിരിക്കും അത് നിർത്തുക. അതേ പറഞ്ഞത്, നമ്മൾ എപ്പോഴും നമ്മൾ ചിരിച്ച മുഖമായിരിക്കും എല്ലാവരുടെയും കാണുന്നത്. പക്ഷെ അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തെ സങ്കടങ്ങൾ അവർക്ക് കാണും. അത് ഇപ്പം എല്ലാം നമുക്ക് വന്ന് പറയാനോ ഒന്നും പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഇപ്പം നിങ്ങൾ നിങ്ങളെന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ വിഷ് ചെയ്യും. അപ്പോൾ വിഷ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ എൻ്റെ അപ്പനെയും അമ്മേനെയും സ്നേഹിക്കുക, സപ്പോർട്ട് ചെയ്യുക, കാണുമ്പോൾ വർത്താനം പറയുക, മാറിപ്പോകുന്നു വേണം. കുറേ പേര് പറഞ്ഞു ചമ്മലായിട്ട് മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ മിണ്ടിയാ എന്ത് വിചാരിക്കും. അമ്മ ആക്ച്വലി മിണ്ടിയാൽ നല്ലപോലെ മിണ്ടും, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടിരിക്കും. Achachan അങ്ങനെയല്ല, ഒന്ന് സ്വിച്ച് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ എൻ്റേതല്ലാത്ത കാര്യങ്ങൾ പോലും അവിടെ ഇരുന്ന് പറയും. അങ്ങനെ ഒരു ശരിക്കും എനിക്ക് മിണ്ടുന്ന ഒരു ഇത് Achachan തന്നെയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അമ്മ ഭയങ്കര ക്വയറ്റാണ്, പക്ഷെ ചോദിച്ച കാര്യങ്ങളൊക്കെ പറയും, ഉപദേശിക്കും കേട്ടോ, ഭയങ്കരമായിട്ട് ഉപദേശിക്കും. എന്താ മോനെ, എന്താ മോളെ, ഇങ്ങനെയാണോ അങ്ങനെയാണോ, അതാർക്കും ഉപദ്രവം വരാത്ത രീതിയിലാണ് ഉപദേശിക്കുക. എനിക്കതൊക്കെ കേൾക്കുമ്പോൾ തോന്നും അമ്മയ്ക്ക് എങ്ങനെയത് പറ്റുക. നമ്മൾ ശരിക്കും അവർക്ക് ചില സമയത്ത് ചിലരുടെ കാര്യങ്ങൾ നമ്മൾ ഓപ്പോസിറ്റ് പറഞ്ഞു കൊടുത്താൽ അമ്മ പറയും, നീ എന്തിട്ട് വർത്താനാ പറയണം, അങ്ങനെയാണോ പറയുന്നത്, അവർ അവരങ്ങനെ ഇരുന്നോട്ടെ, അവർ അങ്ങനെയാണ് ഒരു കുടുംബം വഴക്കുണ്ടാക്കും, അല്ലെങ്കിൽ ബന്ധുക്കളായ വഴക്കുണ്ടാക്കും, എന്ന് വെച്ച് മിണ്ടാണ്ടായിരിക്കുക. അമ്മയ്ക്ക് അങ്ങനെയൊന്നും മിണ്ടാണ്ടിരിക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം Achachan കണ്ണി പൊട്ടുന്ന ചീത്ത വിളിച്ചാലും അമ്മ പിറ്റേ ദിവസം പോയി മിണ്ടും, സങ്കടം കാണും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, മിണ്ടാണ്ട് എത്ര നാളിരിക്കും എന്ന് ചോദിക്കും അമ്മ. അപ്പോൾ എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. നിങ്ങളാണ് എൻ്റെ എല്ലാം എല്ലാം എല്ലാം. അപ്പോൾ എൻ്റെ കൂടെ കുറേ കാലം ഇനി ഇതുപോലെ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുണ്ടാവണം. എൻ്റെ സന്തോഷത്തിൽ കാരണം ദുഃഖത്തിൽ വേണ്ട, സന്തോഷത്തിൽ വേണം, ദുഃഖങ്ങളുണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പറ്റിയാൽ കേക്ക് അയക്കാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്നെ അപ്പം മെസ്സേജ് അയക്കും, എനിക്കിവിടെ കേക്കൊന്നും വാങ്ങിച്ചു തരണ്ട, നിനക്ക് വേറെ പണിയില്ല എന്ന് പറയും. നോക്കട്ടെ, പറ്റിയാൽ കേക്ക് ഓർഡർ ചെയ്ത് അയക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷ് ചെയ്യാൻ പോണ എല്ലാവർക്കും എൻ്റെ thanks ഇപ്പോഴേ ഞാൻ പറയാണ്. അപ്പോൾ ഹാപ്പി വെഡിങ് anniversary Achachan and Amma.